ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നാർസിസിസ്റ്റ് വിക്ടിമിനോട് പൊതുവെ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്, ദേഷ്യം കൺട്രോൾ ചെയ്യണം. ഇത് പറയാത്ത ഒരു സൈക്കോളജിസ്റ്റ് പോലും ഉണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കും ദേഷ്യപ്പെടരുതെന്ന് പറയുന്നത്? പ്രത്യേകിച്ച് ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങളെ വീഴ്ത്താൻ അല്ലെങ്കിൽ നിങ്ങളെ കുടുക്കാൻ നാർസിസ്റ്റിന് എളുപ്പമാണ്. കാരണം നിങ്ങൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോൾ ഒട്ടും നിങ്ങളെ കയ്യിലുണ്ടാവില്ല. അതായത് എല്ലാ കൺട്രോളും നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഒരു ധാരണ പോലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവരെ ദേഹോപദ്രവം ചെയ്യും, അതേപോലെ സാധനങ്ങൾ എറിഞ്ഞ് പൊളിക്കും, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ അത് തെളിവായിട്ട് എല്ലാവർക്കും മുമ്പിലും അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരും നോക്കുമ്പോൾ എറിഞ്ഞ സാധനം, പൊളിച്ച സാധനം, അല്ലെങ്കിൽ ദേഹോപദ്രവം ചെയ്ത കാര്യങ്ങൾ അത് എപ്പോഴും തെളിവായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നാം ഘട്ടത്തിൽ ദേഷ്യപ്പെടരുതെന്ന് പറയുന്നത്. മാത്രവുമല്ല, ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മൾ പറയുന്ന വാക്കുകൾക്ക് കൺട്രോൾ ഉണ്ടാവില്ല, നിയന്ത്രണമില്ലാത്ത രീതിയിലേക്കും പറയാം. അത് തെറി പറയും, മോശപ്പെട്ട വാക്കുകൾ പറയും, അതുപോലെ പല പല കാര്യങ്ങളും പറയും, മുമ്പത്തെ പല പീഡനങ്ങളും അവസ്ഥകളൊക്കെ പറയും. അപ്പോൾ ഇതും അവർ ആയുധമാക്കി ഉപയോഗിക്കും. അതായത് ഇത് നാർസിസിസ്റ്റ് ആയുധമായി ഉപയോഗിക്കും. പിന്നീട് ഇതൊക്കെ എടുത്തു പറയും. എടുത്തു പറയുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാനുള്ള ന്യായമില്ല, നമ്മൾ തന്നെ പെട്ടെന്ന് കുടുങ്ങിപ്പോകും. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടത്, നാർസിസിസ്റ്റ് എപ്പോഴും നിങ്ങൾ ദേഷ്യപ്പെടുന്നതിനെ അവർ റെക്കോർഡ് ചെയ്ത് വെക്കും, വീഡിയോ ഓഡിയോ റെക്കോർഡ്, അല്ലെങ്കിൽ അവർ മനസ്സിൽ സ്റ്റോർ ചെയ്യും. അതുമല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ മുമ്പിൽ നിങ്ങളെ പ്രകോപിപ്പിക്കും, ഏറ്റവും അടുത്ത ആൾക്കാരുടെ മുമ്പിൽ. അങ്ങനെ പ്രകോപിപ്പിക്കുന്ന സമയത്ത് ഒച്ചപ്പാടുണ്ടാക്കുകയാണെങ്കിൽ ഈ നാർസിസിസ്റ്റ് വ്യക്തി പറയും, കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇവളെ ദേഷ്യം കണ്ടില്ലേ, അല്ലെങ്കിൽ ഇവൻ്റെ ദേഷ്യം കണ്ടില്ലേ, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്, എൻ്റെ സ്വഭാവത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം വരാൻ കാരണം ഇവളാണ് എന്ന് പറയാൻ എളുപ്പമാണ്. മാത്രവുമല്ല, ഇത്തരം ഒരു സാഹചര്യത്തിൽ ദേഷ്യം അനിയന്ത്രിതമാകുമ്പോൾ നമ്മളെ പെരുമാറ്റം വളരെ മോശമായിരിക്കും. പിന്നെ നമ്മളെ തലയിൽ ഒന്നും കയറില്ല, നമ്മൾ എല്ലാം ഒരു ബ്ലാങ്കായ അവസ്ഥയിലാണ് ഉണ്ടാവുക. അത് ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉദാഹരണം പറയാം, ഒരാൾ വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മധ്യസ്ഥനായ ഒരാൾ വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് നാർസിസിസ്റ്റ് വളരെ കൂളായിട്ട് സംസാരിക്കും. പക്ഷേ നിങ്ങളുടെ അവസ്ഥയോ, നിങ്ങളുടെ മുഖമൊക്കെ ചുവന്ന് തുടുത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ വരെ കൂട്ടാക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ മധ്യസ്ഥൻ എന്താണ് വിചാരിക്കുക? യെസ്, ഇവൻ്റെ അല്ലെങ്കിൽ ഇവളുടെ അടുത്താണ് തെറ്റ്, വിക്ടിമിൻ്റെ അടുത്താണ് തെറ്റ് എന്ന് വിലയിരുത്തപ്പെടും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ഈ കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത് എളുപ്പമല്ല എന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. കാരണം എന്തുകൊണ്ട്? അത്രയധികം വിഷമങ്ങളും ഫ്രസ്ട്രേഷനും ദേഷ്യവും എല്ലാം ഉള്ളിലടക്കി വെക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും.
ആദ്യത്തെ ദിവസമൊന്നും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ ഒരു വിക്ടിമിനും ഉണ്ടാവാറില്ല. അത് വർഷങ്ങളിങ്ങനെ രൂപപ്പെട്ട് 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 ഒരു ഘട്ടത്തിലാകുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലാവുകയാണ്. ഇതൊന്നും ആർക്കും അറിയില്ല, ഇത് ആ വ്യക്തിക്ക് മാത്രമേ അറിയൂ. അത്രയധികം പ്രയാസങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല, എൻ്റെ അവസ്ഥ ആർക്കും പറഞ്ഞാൽ തിരിയുന്നില്ല, ഇങ്ങനെ പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന ഒരു വേവലാതിയും ആവലാതിയും കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു പോകും. അത് തിരിച്ചറിയാൻ ആർക്കും പറ്റാത്തൊരവസ്ഥയായിരിക്കും. പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റുകൾ പോലും തിരിച്ചറിയാത്ത അവസ്ഥ ഒരുപാടുണ്ട്. പല സൈക്കോളജിസ്റ്റുകളും ഇവരെ തെറ്റിദ്ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും തെറ്റിദ്ധാരണയ്ക്ക് പാത്രമാവുന്നത് ഇത്തരം ദേഷ്യമായതുകൊണ്ടാണ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്, അല്ലാതെ നിങ്ങളെ മോശപ്പെടുത്താനല്ല. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യം, സാറേ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതല്ലേ, പിന്നെന്ത് ചെയ്യണം? പറ്റുന്നില്ലെങ്കിൽ അതിനെ പഠിക്കണം. ട്രോമ ഹീലിംഗ് ഒക്കെ ചെയ്ത് നിങ്ങളെ മനസ്സ് ശാന്തമാക്കി ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് അതിനെ പഠിക്കണം. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, സ്വയം നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ സപ്പോർട്ട് തേടാം. അത്തരം സാഹചര്യത്തിലൂടെ കൺട്രോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നാർസിസിസ്റ്റിനെ ഒതുക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ അയാൾക്കെതിരെ വിജയം നേടാൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം അയാൾ നിങ്ങളെ വട്ടം കറക്കിക്കൊണ്ടേയിരിക്കും. ഏതായാലും ദേഷ്യപ്പെടുന്ന ആൾക്കാരുടെ മനസ്സിനെ ഞാൻ ഒറ്റ വാക്കിൽ പറയുന്നത് കലങ്ങിയ കുളം പോലെയാണ്. കലങ്ങിയ കുളത്തിൽ നമുക്ക് ഒരു തുള്ളി നല്ല ശുദ്ധജലം കിട്ടൂല, തെളിഞ്ഞ ജലം കിട്ടൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് തെളിയുന്നവരെ വെയിറ്റ് ചെയ്യണം. തെളിയുന്നവരെ തനിയെ വെയിറ്റ് ചെയ്താൽ സാധിക്കില്ല. അപ്പോൾ തെളിയുന്നവരെ ശാന്തമായി പല പ്രവർത്തനങ്ങളും ചെയ്തിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് റിലാക്സ് ആക്കുന്ന അവസ്ഥയിലെത്തിക്കണം. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ശാന്തമാവുന്നത് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്. ആരാണ്? നാർസിസിസ്റ്റ്. അവർ നിങ്ങൾ ശാന്തമാവുന്നത് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ പല തന്ത്രങ്ങളും അണിയും. മാത്രമല്ല, ചില നാർസിസിസ്റ്റ് ചെയ്യുന്ന ഏർപ്പാടെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുത്തി ഇങ്ങനെ ഉള്ളിൽ ചിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കോക്ലിയൊക്കെ കാണിക്കും, പല കോപ്രായങ്ങളൊക്കെ കാണിക്കും. അവർക്ക് നിങ്ങൾ ദേഷ്യപ്പെടുന്നത് ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ദേഷ്യപ്പെട്ടാലാണ് അവർക്ക് നിങ്ങളിലുള്ള നിയന്ത്രണം കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങളുടെ കൺട്രോൾ അവർക്ക് കിട്ടുന്ന അവസരം കൊടുക്കരുത്. അതിന് പ്രധാനപ്പെട്ട കാരണം ദേഷ്യമാവുന്നതുകൊണ്ടാണ് വീണ്ടും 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 ആവർത്തിച്ച് ദേഷ്യപ്പെടരുത്, ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. വീണ്ടും കാണാം. നന്ദി.